ആന്റോ ആന്റണിയെ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യണം, വോട്ടിനായി എന്തും പറയാമോ? കെ സുരേന്ദ്രൻ. India നശിക്കണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്ന് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. രാജ്യത്തെ ഛിന്നഭിന്നമാക്കാനാണ് രാഹുൽ ഗാന്ധിയും അനുയായികളും ശ്രമിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെ പരാമർശത്തെയും സുരേന്ദ്രൻ വിമർശിച്ചു. ആന്റോ ആന്റണിയുടേത് ഒറ്റപ്പെട്ട ശബ്ദമല്ലെന്നും രാജ്യത്തെ ഛിന്നഭിന്നമാക്കുന്ന ഗ്യാങ്ങാണ് കോൺഗ്രസ് എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. കോൺഗ്രസിലും ഇടതുപക്ഷത്തിലും ജനങ്ങൾക്കുള്ള പ്രതീക്ഷ നഷ്ടമായിരിക്കുന്നു. കേരളത്തിലടക്കം കോൺഗ്രസ് തകർച്ചയുടെ വക്കിലാണ്. ദേശീയതലത്തിൽ കോൺഗ്രസ് ഇല്ലാതായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇത്തവണയും വയനാട്ടിൽ തന്നെ മത്സരിക്കാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പോടെ കേരളത്തിലും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും, കെ സുരേന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാനായി മോദി ഉണ്ടാക്കിയതാണ് പുൽവാമ ആക്രമണം എന്നാണ് പത്തനംതിട്ടയിലെ എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ആന്റോ ആന്റണി പറഞ്ഞത്. ആന്റോ ആന്റണിയുടേത് ഒറ്റപ്പെട്ട ശബ്ദമല്ല, ഈ നാടിനെതിരാണ് കോൺഗ്രസ് എന്നും സുരേന്ദ്രൻ ആരോപിച്ചു. രാജ്യത്തെ ഛിന്നഭിന്നമാക്കുന്ന ഗ്യാങ്ങാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയും അനുയായികളും അതിന്റെ ഭാഗമാണ്. വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യക്കെതിരെ പ്രചാരണം നടത്തുകയാണ് കോൺഗ്രസിന്റെ നേതാക്കൾ. India നശിക്കണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ പണ്ടേ അങ്ങനെയാണ്. ഇന്ത്യക്കൊരു ദേശീയതയില്ലെന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. പക്ഷേ കോൺഗ്രസ് ഇങ്ങനെ പറയാമോ? കെ സുരേന്ദ്രൻ ചോദിച്ചു. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച നാൽപ്പത്തിനാല് സൈനികരെ അവഹേളിക്കുകയും സൈന്യത്തിന്റെ ആത്മവീര്യത്തെ ചോദ്യം ചെയ്യുകയും ചെയ്ത പ്രസ്താവനയാണ് ആന്റോ ആന്റണിയുടേത്. ആന്റോയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാടിന് പത്തനംതിട്ടയിലെ ദേശസ്നേഹികൾ വോട്ടിലൂടെ മറുപടി പറയുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും അഴിമതി മൂടിവെക്കാനുള്ള ശ്രമത്തിനേറ്റ തിരിച്ചടിയാണ് ഹൈക്കോടതി വിധിയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ ഹർജിയിൽ ഹൈക്കോടതിയിലെ തിരിച്ചടി വഴി പിണറായിയും കുടുംബവും കൂടുതൽ പ്രതിസന്ധിയിലായെന്നും അദ്ദേഹം വിമർശിച്ചു. എന്തിനാണ് മാസപ്പടി വാങ്ങിയത് എന്ന കാര്യത്തിൽ ഇനിയെങ്കിലും മുഖ്യമന്ത്രി സത്യം തുറന്നു പറയണം. ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് L D F C എയുമായി ഇറങ്ങുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും ജീവൽ പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നതിന് പകരം വർഗീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും ചെയ്യുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ കേരളത്തിന് വേണ്ടി ചെയ്ത വികസന കാര്യങ്ങൾ ഉയർത്തിയാകും എൻ ഡി എയുടെ പ്രചാരണം.